ആ ആ ആ
ഇന്ന് നമ്മളെ ആ, ഉണക്ക ഉണക്ക എന്താ പറയാ, മാതള, ഉണക്ക മാതളല്ലേ, അത് വറുത്തിട്ടുണ്ട്.
ആ ആ
ഉള്ളിയും മുളകൊക്കെ തിരുമ്പി നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഒന്ന് കഴിച്ചു നോക്കി, ടേസ്റ്റ് ആദ്യം നോക്കണമല്ലോ.
ഉം.
അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തറിയോ?
ഇതാ നമ്മുടെ
ആ എന്നിട്ട് മീനൊക്കെ വറുത്ത് നമ്മൾ ഇതിലാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഇനി ആ ചീഞ്ചട്ടിയില്ലേ, പണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യും അറിയോ? ഈ വറുത്ത് കഴിഞ്ഞാല് ആ ചീഞ്ചട്ടിയിൽ കുറച്ച് അങ്ങനെ ചോറിടും.
ആ
എന്താ കുറച്ച് ചോറിട്ടിട്ട് അത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം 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 ആ
ചോറിട്ടിട്ട് ഈ ചട്ടുക വെച്ചിട്ട് ഇങ്ങനെ ഇളക്കും. ഈ മീനിന്റെ പൊടിയൊക്കെ അതിലുണ്ടാവും.
ഉം ആ ഉം
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഓരോ ഉരുളയാക്കിയിട്ട് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കും.
ഉം.
ആ ടേസ്റ്റാണ്.
അല്ലേ പറയുമ്പോ തന്നെ വായിക്കൂടെ വെള്ളം വരും.
നീ കഴിച്ചു നോക്ക്.
നോക്കട്ടെ.
ആ വായിലിട്ട് നോക്ക്. ഇതാ മീൻ നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടി ചോറ് വേണോ? ഇനിയും വേണം പറയും.
ഉം. എന്ത് കർത്താവേ, എന്തോ ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ ഇതിലാണ് ടേസ്റ്റ് ഉണ്ട്.
പൊളി സംഭവം.
അതാണ് എങ്ങനെയുണ്ട് സംഭവം?
സംഭവം സൂപ്പറാണ് മക്കളെ.
സൂപ്പറാണ്.
നിങ്ങൾ മീൻ വെക്കുമ്പോ ചട്ടിയിൽ ഇതാ ചട്ടി ചോറ് കഴിക്കാം.
ചട്ടിച്ചോറ് ചട്ടിച്ചോറ് അതിലിട്ടിട്ട് കഴിച്ചാ സൂപ്പർ.
സൂപ്പർ പൊളി.
അതെ.
അപ്പൊ വീണ്ടും വേറെ വീഡിയോ കാണാം.
ആ, ഇതാ.
അതുവരേക്കും ബൈ ബൈ ബൈ.
ആ ബ്രേക്ക്, ഒരു കുഞ്ഞു ബ്രേക്ക്.